എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ബിഷ്ണോയുടെ പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് ഷോറൂമിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആധാറിൽ എൻ്റെ ആലപ്പുഴ അഡ്രസ്സാണ്. ഞാൻ അച്ഛൻ്റെ വീടൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ആധാറിൽ എൻ്റെ അഡ്രസ്സ് കിടക്കുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ എനിക്കിപ്പോൾ റേഷൻ കാർഡ് എടുക്കണം. അപ്പോൾ റേഷൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ആധാറിൽ ഇവിടുത്തെ ഇപ്പം ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറത്താണ്, എടപ്പാളാണ്. അപ്പോൾ അവിടുത്തെ അഡ്രസ്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെമ്പർ ഇവിടുത്തെ നമ്മുടെ ഈ എടപ്പാൾ ഇപ്പം ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടുത്തെ മെമ്പറുടെ പേര് അഷറഫ് ഖാൻ എന്നാണ്. അപ്പോൾ അഷറഫ് ഖാനെ വിളിച്ചപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഷറഫ് ഖാൻ ഇപ്പോൾ ഫോൺ എടുക്കണില്ല, ആളെന്തെങ്കിലും ബിസിയിലായിരിക്കുള്ളൂ. അപ്പോൾ ആൾ വിളിച്ചിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി, അതിനാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ചെയ്യുന്ന വീഡിയോകൾ പല തരത്തിലുള്ളതാണ്. ചില ആൾക്കാർ വന്നിട്ട് പറയും ടെക് വീഡിയോ അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വ്ളോഗർ ഇങ്ങനെ ചെയ്യണം. ഞാൻ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മനസുഖത്തിന് വേണ്ടിയിട്ടാണ്. അത് ഇന്ന വിഷയമൊന്നുമില്ല, ഞാനൊരു ഇന്ത്യക്കാരനാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ രാജ്യത്തിനെ ബാധിക്കണ ചില വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും പ്രതികരിക്കേണ്ടി വരും. അല്ലാണ്ട് വെറും നിങ്ങളെ ചിരിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളെ ചിന്തിപ്പിക്കാനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യക്കാരൻ എന്നതിലുപരി ഞാൻ ഒരു ഹിന്ദുവും കൂടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോഴും പ്രതികരിക്കണമല്ലോ. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഓരോ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ അവർക്ക് ഓരോ വിഷയം വരുമ്പോൾ അവർ തുറന്ന് പറയണം. അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആരും അറിയില്ല. ചിലർ അറിയാത്തവരുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങൾ എടുക്കുമ്പോഴത്തേക്കും ചിലർ കാണാത്ത സ്ഥലങ്ങളായിരിക്കും നമ്മൾ പോയി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ചില വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളതിൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ മറ്റുള്ള ആൾക്കാർ, നമ്മുടെ ഈ കേരള മാധ്യമങ്ങൾ മാത്രം കാണുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോളണമെന്നില്ല. ഇപ്പം മൊട്ട അരുണ് പറഞ്ഞ വിഷയത്തിൽ ഞാൻ മൊട്ട അരുണിനെ കഴിഞ്ഞ ദിവസം ഞാൻ തെറിയൊക്കെ വിളിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. തെറ്റാണെന്നറിയാം, അത് ഏത് ഡീസൻ്റായിട്ട് കേൾക്കണവർക്ക് തെറ്റാണ്. പക്ഷെ എൻ്റെ പക്ഷത്തുനിന്ന് എനിക്കതൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞ ആ ഒരു കാര്യം വളരെ വൃത്തികേടാണെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ അവനെ തെറി പറഞ്ഞിട്ട് അതിൽ ചില ആൾക്കാർ എന്നെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എടാ ഇങ്ങനെയൊക്കെ തെറി പറയുമ്പോഴത്തേക്കും മറ്റുള്ളവർ കേൾക്കണത് ഫാമിലി അവർ ഒരുമിച്ചിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും കേൾക്കണത്. അത് അതിനേക്കാൾ വലിയ വൃത്തികേടാണെന്ന് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് അവനെ തെറി പറഞ്ഞത്. പിന്നെ പല കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും എനിക്ക് പ്രതിഷേധിക്കേണ്ടിയും പ്രതികരിക്കേണ്ടിയും വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇസ്രായേലിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ നല്ലതാണോ ചീത്തയാണോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ഇസ്രായേലും പലസ്തീനും കൂടിയിട്ട് വിഷയം നടക്കേണ്ടത് അത് ആ രണ്ട് രാജ്യങ്ങളുടെയും കാര്യം. നമ്മളതിൽ കൂടുതൽ ഉത്കണ്ഠാകുലരാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലാ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇവിടെ പലസ്തീനെ സപ്പോർട്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പ്രകടനങ്ങൾ നടത്തിയിരുന്ന് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് വിസയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാർ കൂടുതലിപ്പോൾ വിദേശത്താണുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഗൾഫ് കൺട്രിയിലാണെങ്കിലും ലണ്ടൻ, അമേരിക്ക, പലസ്തീൻ, ഇസ്രയേൽ, അങ്ങനെ പല രാജ്യത്തും ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വിസ അപേക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇസ്രയേലിക്ക് കൊടുത്തിരിക്കുന്ന കേരളക്കാരെ അവർ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അവിടം കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്നേ, അവർ പോയി ജീവിച്ചോട്ടെ, അതിനെന്താ വേണ്ടത്? പലസ്തീന് മാത്രമല്ല ഇസ്രയേലിനും സപ്പോർട്ടുണ്ട് എന്ന് അവരെ അറിയിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. കാര്യം എന്താണ്, ഈ പലസ്തീനായാലും ഇസ്രയേലായാലും അവിടെ പോയി ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊരു നല്ല കാര്യമല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്നൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പിന്നെ പേടിച്ചിട്ടൊന്നുമില്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ജീവൻ പോകുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെന്നെ മൂക്കി വലിച്ച് കയറ്റുമെന്നൊന്നും പേടിയൊന്നുമില്ല. തുടർന്നും ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ട, എനിക്ക് സമയമില്ലാണ്ടായിപ്പോയി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വിഷയങ്ങളിലൊക്കെ ആധാറിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്, പിന്നെ റേഷൻ കാർഡ് ശരിയാക്കാനുണ്ട്, ആ വക വിഷയങ്ങളിലൊക്കെ കുറച്ച് നടക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോൾ യൂട്യൂബിൽ 150ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫേസ്ബുക്കിലാണെങ്കിൽ 1200 ഫോളോവേഴ്സ് ഉണ്ട്. ഇവരോടൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, ഞാൻ ഒരു ഹിന്ദുവാണ്, ഞാൻ ഒരു ഭാരതീയനാണ്. നമ്മുടെ ഭാരതത്തിനെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഹിന്ദുക്കളെ അപമാനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പോസ്റ്റ് ഇടുക ഇതൊക്കെ ഞാൻ പ്രതികരിക്കും. അത് കേൾക്കാനും കാണാനും താല്പര്യമുള്ളവർ മാത്രം എന്നെ ഫോളോ ചെയ്താൽ മതി. ഇപ്പോൾ എനിക്കൊരു പ്രത്യേക ജാതീനെ വെറുപ്പില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ തന്നെ എനിക്ക് മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും അങ്ങനെ പല ജാതിയിൽപ്പെട്ട ആൾക്കാരും എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർക്കറിയാം ഞാൻ ആരാണെന്നും ഞാൻ എന്താണെന്നും. പിന്നെ വീഡിയോയിലൂടെ പ്രതികരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ കേൾക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരൻ ഒരു യൂട്യൂബറാണെന്ന് വെച്ചാൽ ഞാൻ നിർത്താൻ പോവുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈക്കും ഇല്ല സപ്പോർട്ടും ഇല്ല. അപ്പോൾ പിന്നെന്താ ഞാൻ ഓർക്കണം, നമ്മൾ ഇതിൽ കൂടെ എന്തെങ്കിലും വരുമാനം കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹം വേണം. കാര്യം ഇഷ്ടം പോലെ ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ നിള പാകിസ്ഥാനി റിയാക്ഷൻ, അങ്ങനെ കുറേ പാകിസ്ഥാനി റിയാക്ഷൻ വീഡിയോസ് ഉണ്ട്. അവർ ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ ഹിന്ദു വംശഹത്യനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ ഉള്ള ആൾക്കാർ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബംഗ്ലാദേശിൻ്റെ സർവ്വനാശത്തിനാണ്, കാര്യം ഇന്ത്യയാണ് അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടെന്ന്. അപ്പോൾ പാകിസ്ഥാനടക്കം മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ആൾക്കാർ ഈ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, ഇത് യഥാർത്ഥ കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോഴത്തേക്കുമാണ് അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ തന്നെ മനസ്സ് മാറി തുടങ്ങി. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട രാജ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവരെ ചെറിയ മക്കളുടെ മനസ്സിലേക്ക് കുത്തി വെച്ചിരുന്ന ആ ഇഞ്ചക്ഷനൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വന്ന്. അപ്പം അങ്ങനെ യാഥാർത്ഥ്യങ്ങൾ പറയാനായിട്ട് കുറേ സാധാരണക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ യാഥാർത്ഥ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തും. അപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചിരുന്ന് നമ്മുടെ പലസ്തീനിൽ പാവപ്പെട്ടവർ മരിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് വിഷയമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ സുഹൃത്തെ, പലസ്തീനിൽ സാധാരണക്കാർ മരിക്കുന്നതിന് അല്ലെങ്കിൽ അവിടെ പാവപ്പെട്ടവർക്ക് പ്രശ്നങ്ങൾ വരുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനാണ് നമ്മുടെ രാജ്യം ഇവിടുന്ന് മരുന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിലേക്ക് നമ്മൾ ആയുധവും കൊടുത്തു വിടുന്നുണ്ട്. കാര്യം അത് നമ്മുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റത് നമ്മുടെ കാരുണ്യ പ്രവർത്തനമാണ്. ഇത് രണ്ടും ചെയ്യേണ്ട. അപ്പോൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്തോ, പലസ്തീനെ സപ്പോർട്ട് ഞാനും ചെയ്യുന്നുണ്ട് പലസ്തീനെ. പക്ഷെ അവിടെയുള്ള തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഇണക്കിക്കൊണ്ട് ചിലപ്പോൾ ഞാൻ കോമഡി വീഡിയോ ഇടും, ചിലപ്പോൾ ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസ് ഇടും. അങ്ങനെയൊക്കെയാണ് ഞാൻ. അപ്പോൾ ഇത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കൂടെ കൂടിയാൽ മതി. ഇപ്പം എനിക്കാകെ 140 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ എന്നുകൊണ്ട് എൻ്റെ വീഡിയോ ചിലപ്പോൾ 500 1000 പേരൊക്കെ കാണുന്നുണ്ട്. ചില വീഡിയോസ് 3000 പേര് വരെ കാണുന്നുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ മഹാസംഭവമാണ് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ ഈ ഉള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ആണല്ല ഇത്രയൊക്കെ ആൾക്കാർ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സും കൂടി വേണം. അപ്പോൾ ഈ വക വിഷയങ്ങൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഭയങ്കര ശബ്ദമാണ്, കാക്കകൾ വട്ടം കൂടിയിരിക്കണം. എന്താണ് സംഭവം എന്നറിയില്ല, ഇടയ്ക്കും തലയ്ക്കും ഉണ്ടാവാറുള്ളതാണ് ഇവിടെ. ഇനി പരിസരവും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരം. ഇത് കണ്ട, അവിടെ കുറേ കാക്കകൾ കൂടിയിട്ട് ആകെ ശബ്ദമാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എത്രത്തോളം പെർഫെക്റ്റ് ആവും, ശബ്ദം എത്രത്തോളം പെർഫെക്റ്റ് ആവും എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ബാക്കി എന്തെങ്കിലും വിരോധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണാതിരിക്കാം. അപ്പോൾ ഞാൻ ആരാണെന്നും എന്താണെന്നും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്താണ്. നന്ദി, നമസ്കാരം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അഷ്റഫ് ഖാനെ കാണാൻ പോണതും നമ്മുടെ പഞ്ചായത്തിൽ പോണതും തിരിച്ച് ഞാൻ നമ്മുടെ ബിഷ്ണോയി എന്ന് പറഞ്ഞാലും തെറ്റിദ്ധരിക്കേണ്ട, എൻ്റെ ലോറിയുടെ പേര് ഞാൻ തന്നെ ഇട്ട പേരാണ്. ബിഷ്ണോയുടെ അടുത്ത് പോണ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. തുടർന്നും ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒന്ന് ഡൗൺ ആയിരുന്നു, വീഡിയോ എടുത്തിരുന്നില്ല. തുടർന്നും വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.